ഹജ്ജ് യാത്രാ നിരക്കിലെ വർധനവുമായി ബന്ധപ്പെട്ട തീരുമാനം തിരുത്തണമെന്ന മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പിഎംഎ സലാം. കരിപ്പൂരിൽ നിരക്ക് കൂടിയതിൽ കേന്ദ്ര കേരള സർക്കാരുകൾ മറുപടി പറയണം. എയർ ഇന്ത്യയുടെ ഉയർന്ന ടെൻഡർ അംഗീകരിച്ചത് എന്തിനെന്നും ഇതാ വിശ്വാസികളോടുള്ള ക്രൂരതയാണെന്നും പിഎംഎ സലാം പറഞ്ഞു.
നേർ ഇരട്ടി പണം കൊടുത്ത് 38,000 രൂപക്ക് സൗദിയിൽ ഉംറ വിസക്കാർ നിർലോഭം പോയി വരുമ്പോഴാണ് 1,65,000 രൂപക്ക് ജിദ്ദയിലേക്കും തിരിച്ചുള്ള ടിക്കറ്റിന് എയർ ഇന്ത്യ ഈടാക്കുന്നത്. ഇത് വിവേചനം മാത്രമല്ല, ക്രൂരതയാണ്. മാത്രമല്ല, കേരളത്തിൽ നിന്ന് ഹജ്ജിന് പോകുന്ന ആളുകളിലെ 80% പേരും മലബാറിൽ നിന്നാണ്. മലബാറിന് പുറത്തുള്ള ആളുകൾ പോലും കരിപ്പൂർ എയർപോർട്ടിനെ ആശ്രയിക്കുന്നു. ഹജ്ജ് അപേക്ഷകരിൽ 78%, 78% ആളുകളും കരിപ്പൂരിൽ നിന്നാണ് ഹജ്ജിന് പോകുന്നത്. ബാക്കി 22% മാത്രമേ കൊച്ചിയും കണ്ണൂരും തിരുവനന്തപുരവും എല്ലാം കൂടിയുള്ളൂ.